ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our new video. അപ്പോൾ നമ്മൾ പതിവ് പോലെ FOODIE SUNDAY ആയിട്ട് ഇന്ന് അടിപൊളി ഒരു സൺഡേ സ്പെഷ്യൽ ഫുഡൊക്കെ ഒരുക്കി റെഡിയാക്കിയാണ്. നമുക്ക് കുറേ ഗസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ കൂട്ടി അടിപൊളിയാക്കിയിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ രുചി മനസ്സിലാകുന്നുണ്ടാവും. നമ്മൾ അടിപൊളി ചിക്കനൊക്കെ നല്ല പൊരിച്ച് മന്തിയാക്കി ഒക്കെ കഴിഞ്ഞ് സെർവ് ചെയ്യാനുള്ള ശ്രമമാണ്. നമ്മുടെ ഷെഫാരാണെന്ന് നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട, നമ്മുടെ ബഷീർക്ക തന്നെയാണ്, ബാക്കിലെ ഷെരീഫ് ഉസ്താദ് കൊണ്ട്. പക്ഷേ നമ്മുടെ ഇന്നത്തെ മെയിൻ വീഡിയോ വേറെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഹൈലൈറ്റ് അതല്ല, നമ്മൾ നൈറ്റ് ഫുഡിങ്ങിനെടുത്ത ഈ സ്പോട്ടാണ് നമ്മുടെ ഇന്നത്തെ ഹൈലൈറ്റ്. ദമ്മാമിലെ അടിപ്പൻ ഒരു സ്പോട്ടാണിത്. ഫിഷ് മാത്രം സെർവ് ചെയ്യുന്ന ഒരു സൂപ്പർ ഹോട്ടലാണ്. അകത്തുള്ള അതിൻ്റെ പിക്ചേഴ്സും ഫിഷിൻ്റെ ഒക്കെ അടിപൊളി പിക്ചേഴ്സും അവിടുത്തെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ആ ഒരു വൈബ് വേറൊരു ഫീൽ തന്നെയാണ്. നല്ല രസമുള്ള കാഴ്ചകൾ, നമുക്ക് ആ ഫിഷ് എന്താണ് ഫിഷ് കഴിക്കണമെന്ന് തോന്നിപ്പോകുന്ന ഒരു ഫീല് തന്നെയാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാലുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു അത്ര ഒരു കിടുക്കാച്ചി സ്പോട്ടാണ്. അവിടുത്തെ ഫുഡിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പതുക്കെ പറയാം. അപ്പോൾ അതിനുള്ളിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഉള്ള ഒരു ചെറിയ വളരെ രസമുള്ള കുറച്ച് കാഴ്ചകൾ കാണാം. അത് കഴിഞ്ഞ് അവിടെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് കിഡ്സിന് കളിക്കാൻ വേണ്ടിയുള്ള ആ സെറ്റപ്പൊക്കെ അവർ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അത് കഴിഞ്ഞ് നമ്മൾ കയറി വരുമ്പം തന്നെയാണ് ഈ കാണുന്ന അടിപൊളി മനോഹരമായ കാഴ്ചകൾ. അത്യാവശ്യം പാർക്കിംഗ് ഒക്കെ ഉള്ള അടിപൊളി സ്പോട്ടാണ് ഇത്. അവരുടെ മെനു ആണ്. അത്യാവശ്യം കോസ്റ്റ്ലി ആണ് സംഗതി. അത്യാവശ്യം എല്ലാ ഫിഷും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു കിടുക്കാച്ചി സാധനമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. തൽക്കാലം നമുക്കത് ടേബിളിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ അതിനു മുമ്പ് അവരുടെ കുറച്ച് സലാഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ദേ നമ്മൾ ഓർഡർ ചെയ്ത സാധനം നമ്മുടെ മുമ്പിലേക്ക് എത്തുകയാണ്. നമ്മളിന്ന് ഓർഡർ ചെയ്തിരിക്കുന്ന സ്പെഷ്യൽ ഐറ്റംസ് സാധനം എന്താണെന്ന് കണ്ടോളൂ. ഇത് ഹമൂറാണ്. ഹമൂർ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഫസ്റ്റ് ടൈമാണ്. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതിൻ്റെ കൂടെ വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഫിഷ് ഉണ്ടായിരുന്നു, എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷെ എന്തായാലും നമ്മൾ കഴിച്ചു. പിന്നെ ആലപ്പുഴക്കാരുടെ അടുത്ത് ഫിഷിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതിൻ്റെ കൂടെ വന്ന സലാഡ്, സൂപ്പ്, റൈസ് എല്ലാം ഒരു രക്ഷയില്ല. നൈറ്റ് നമ്മൾ റൈസൊക്കെ ഒഴിവാക്കി ഡയറ്റിലേക്ക് മാറിയതാണ്. പക്ഷേ ഇന്നത്തെ നൈറ്റ് മാറി. റസാക്ക് നമ്മളെക്കായും മൈൻഡായിട്ട് ഫുൾ വീഡിയോ മൈൻഡായിരുന്നു. പിന്നെ ഒന്നും ഓർമ്മയില്ല. വളരെ പെട്ടെന്ന് പരിപാടി നമ്മൾ തീർത്തത് മാത്രമാണ് ഓർമ്മയുള്ളത്. അടിപൊളിയായിട്ട് നല്ല വയറ് നിറച്ച് നല്ല സൂപ്പറായിട്ട് കഴിച്ചു. നല്ല സൂപ്പർ ഫുഡായിരുന്നു. നിനക്കായും നല്ലോണം പറയേണ്ടത് അവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം അത് പക്കായിരുന്നു. അവിടുത്തെ സ്റ്റാഫ് അവർ നമ്മളോട് ബിഹേവ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഫുഡിൻ്റെ ടേസ്റ്റ് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമ്മുടെ ടേബിള് കാലിയായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ ദമാമിലുള്ളവരൊക്കെ അത് യൂസ് ചെയ്യുക. നമുക്കിനി അവിടുത്തെ കാഴ്ചകൾ നല്ല രസമുള്ളതാണ്. അത്യാവശ്യം ഫാമിലിക്കൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. റസാഖ് അവിടെ നിന്ന് കൊണ്ട് നീക്കുന്നില്ല, പുള്ളി നമ്മളെക്കായി മൈൻഡ് സെറ്റായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത ആഴ്ച ഇതിലും നല്ലൊരു സ്പോട്ടും മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് കാണാം. അപ്പോൾ ഓക്കെ, അസ്സലാമു.